നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ലോകത്തെ ഏറ്റവും വലിയ വ്യാപാര മേഖലയ്ക്ക് തുടക്കമിട്ട ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള കരാർ ഒപ്പിട്ടു. ഓട്ടോമൊബൈൽ, സ്റ്റീൽ, കാർഷിക മേഖലകളെ കരാറിന്റെ നേരിട്ടുള്ള പരിധിയിൽ നിന്നും മാറ്റി. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാറിനെതിരെ അമേരിക്ക. സ്വന്തം സുരക്ഷ പണയം വെച്ച യൂറോപ്പ് റഷ്യൻ യുദ്ധത്തിന് പണം കണ്ടെത്തുകയാണെന്ന ആരോപണം. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അമേരിക്ക നേരിടുന്ന ഒറ്റപ്പെടൽ നിക്ഷേപകർക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നു. പണം സ്വർണത്തിലേക്ക് മാറ്റുന്നുവെന്നും റിപ്പോർട്ട്. തിരിച്ചുവരവിൽ രൂപ. ഡോളറിന്റെ തളർച്ചയും ഇന്ത്യൻ യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാറും രൂപയ്ക്ക് കരുത്തായി. ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ 500 ബില്യൺ US ഡോളറിന്റെ നിക്ഷേപാവസരമുണ്ടെന്ന് പ്രധാനമന്ത്രി. ആഗോള നിക്ഷേപകരെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചു മോദി. വാർത്തകൾ വിശദമായി. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. sensex 319.78 പോയിന്റ് ഉയർന്ന് 81,857.48-ൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി 126.75 പോയിന്റ് ഉയർന്ന് 25,175.4-ലും ക്ലോസ് ചെയ്തു. വിശദാംശങ്ങളുമായി ബിസിനസ് ഡെസ്കിൽ നിന്നും സഫാൻ ചേരുന്നു. സഫാൻ, ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ചത്?
ക്ലോസിംഗ് ഡാറ്റ നോക്കുമ്പോൾ നമുക്ക് ഓവറോൾ ഒരു പോസിറ്റിവിറ്റിയാണ് കാണാൻ സാധിക്കുന്നത്. നിഫ്റ്റിയിൽ ഒരു പ്രോപ്പർ റീകവറി. ഇന്ന് ഉടനീളം നമുക്ക് നിഫ്റ്റിയിൽ ഹൈ വോളറ്റൈൽ ക്യാൻഡിലായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സ്ട്രോങ് വോളിയം ആക്ഷൻ നിഫ്റ്റിയിൽ ഫോം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇതൊരു ഷോർട്ട് കവറിംഗ് ആയിട്ടാണ് പല അനലിസ്റ്റുകളും വിലയിരുത്തുന്നത്. 25,349 എന്ന നിയർ ടേം ഹഡിൽ മറികടന്നാൽ മാത്രമേ ഒരു ട്രെൻഡ് റിവേഴ്സൽ പാറ്റേൺ ഫോം ചെയ്തു എന്ന് പറയാൻ സാധിക്കുള്ളൂ. കറന്റ് ഇതൊരു ഷോർട്ട് കവറിംഗ് ആയിട്ടാണ് വിലയിരുത്തുന്നത്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഡാറ്റ കാണാൻ സാധിക്കുന്നത് ബാങ്കിങ് സ്റ്റോക്സിലാണ്. അതായത് ബാങ്ക് നിഫ്റ്റി ഏകദേശം 1.25% മുന്നേറ്റമാണ് ക്രിട്ടിക്കൽ സപ്പോർട്ട് സോണിൽ ഫോം ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇന്ന് DCB bank, axis bank ഓഹരികളിലെല്ലാം സ്ട്രോങ് മൊമെന്റമാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്കിങ് സ്റ്റോക്സിൽ ഇനി വരും ദിവസങ്ങളിൽ ഒരു അപ്സൈഡ് റാലി പോസിബിലിറ്റീസ് തന്നെയാണ് അനലിസ്റ്റുകളും പങ്കുവെക്കുന്നത്. കൂടാതെ 58,470 എന്ന ലെവൽ ഇന്ന് ബാങ്ക് നിഫ്റ്റിക്ക് ഹോൾഡ് ചെയ്യാൻ സാധിച്ചു. ഇന്നത്തെ കീ ഹൈലൈറ്റ് നോക്കുകയാണെങ്കിൽ മെറ്റൽ ഇൻഡെക്സിന്റെ മുന്നേറ്റമാണ്. 3% ഒരു അപ്പ് മൂവ്മെന്റ് ആയിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. സ്ട്രോങ് ക്ലോസിംഗ് ആണ് മെറ്റൽ ഇൻഡെക്സിൽ ഫോം ചെയ്തിട്ടുള്ളത്. അതായത് 11,708 എന്ന നിയർ ടേം ഹഡിൽ മറികടന്ന ഒരു സ്ട്രോങ് ക്ലോസിംഗ് ആണ് മെറ്റൽ ഇൻഡെക്സിൽ കറന്റ് ഫോം ചെയ്തിട്ടുള്ളത്. കൂടാതെ കറണ്ട് അപ്പ് വോളിയം ലാസ്റ്റ് 10 ഡേയ്സിലുണ്ടായിരുന്ന ഡൗൺ വോളിയത്തേക്കാൾ കൂടുതലാണ്. ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഈ ഒരു റാലി മെറ്റൽ ഇൻഡെക്സ് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റിയാണ്. കാരണം ഈ ഒരു മേഖലയിലെ ട്രെൻഡിങ് കാൻഡിഡേറ്റായ വേദാന്തയിലും അതുപോലെ നാഷണൽ അലുമിനിയം എന്നീ സ്റ്റോക്സിലെല്ലാം സ്ട്രോങ് വോളിയം ആക്ഷനും ഒരു സ്ട്രോങ് അപ് ട്രെൻഡ് റാലിയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ റാലി കണ്ടിന്യൂഷനുള്ള ഒരു പോസിബിലിറ്റീസ് തന്നെയാണ് കറന്റ് മാർക്കറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. കൂടാതെ ഡിഫൻസ് ഇൻഡെക്സിലും 1.53%-ന്റെ അപ്പ് മൂവ്മെന്റ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ബിസിനസ് ഡെസ്കിൽ നിന്നും സഫാനാണ് വിശദവിവരങ്ങൾ നൽകിയത്. ലോകത്തെ ഏറ്റവും വലിയ വ്യാപാര മേഖലയ്ക്ക് തുടക്കമിട്ട ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള കരാർ ഒപ്പിട്ടു. ഓട്ടോമൊബൈൽ, സ്റ്റീൽ, കാർഷിക മേഖലകളെ കരാറിന്റെ നേരിട്ടുള്ള പരിധിയിൽ നിന്നും മാറ്റി.
ടാറ്റ മുതൽ ആപ്പിൾ വരെയും സുഗന്ധവ്യഞ്ജനങ്ങൾ മുതൽ അത്യാധുനിക മെഡിക്കൽ ഉപകരണങ്ങൾ വരെയുമുള്ള ആയിരക്കണക്കിന് ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്പിന്റെ വിപണികൾ തുറന്നിരിക്കുകയാണ്. അതേസമയം ഇന്ത്യയുടെ GDPയിൽ നിർണായക പങ്കുവഹിക്കുന്ന വാഹന വിപണിയിലേക്ക് യൂറോപ്യൻ കാറുകൾക്ക് നിരുപാധികമായ പ്രവേശനം നൽകിയിട്ടില്ല. പകരം ഒരു ക്വാട്ട സിസ്റ്റമാണ് ഏർപ്പെടുത്തിയത്. അതായത് പ്രതിവർഷം ഒരു നിശ്ചിത എണ്ണം വാഹനങ്ങൾക്ക് ഏകദേശം 2.5 ലക്ഷം വരെ മാത്രമേ കുറഞ്ഞ നികുതിയിൽ ഇന്ത്യയിലേക്ക് വരാൻ കഴിയൂ. പ്രീമിയം ലക്ഷറി കാറുകളുടെ വില കുറയാൻ ഇത് സഹായിക്കുമെങ്കിലും ടാറ്റയും മഹീന്ദ്രയും അടക്കമുള്ള നിർമ്മാതാക്കളുടെ വിപണി സംരക്ഷിക്കാനും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയെ ശക്തിപ്പെടുത്താനുമാണ് ഈ നിയന്ത്രണം. കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങളെ ആദ്യത്തെ 5 വർഷത്തേക്ക് ഇളവുകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ മേഖല സ്റ്റീൽ അഥവാ ഉരുക്ക് വ്യവസായമാണ്. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സ്റ്റീൽ അത്യാവശ്യമാണ്. വിദേശത്ത് നിന്നുള്ള വില കുറഞ്ഞ സ്റ്റീൽ ഇന്ത്യൻ വിപണിയിലേക്ക് അനിയന്ത്രിതമായി ഒഴുകിയെത്തുന്നത് തടയാൻ ഇന്ത്യ ഈ മേഖലയിൽ സംരക്ഷണം നിലനിർത്തി. മൂന്നാമത്തെ മേഖല കൃഷിയും ക്ഷീരവികസനവുമാണ്. യൂറോപ്പിൽ നിന്നുള്ള വില കുറഞ്ഞ പാൽപ്പൊടിയും പാലും ഇന്ത്യൻ ഗ്രാമങ്ങളിലെ കർഷകരുടെ ഉപജീവനത്തെ തകർക്കുമെന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു. അതിനാൽ പാലുൽപ്പന്നങ്ങൾ, ധാന്യങ്ങൾ, പോൾട്രി തുടങ്ങിയവയെ കരാറിനു പുറത്തു നിർത്തി. എന്നാൽ ഇതിനു പകരമായി ഇന്ത്യയുടെ ചായ, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയ്ക്ക് യൂറോപ്പിലേക്ക് വൻതോതിലുള്ള കയറ്റുമതി സാധ്യതകൾ തുറന്നു കിട്ടുകയും ചെയ്തു. കരാർ പ്രകാരം ഇന്ത്യയുടെ 99% ഉൽപ്പന്നങ്ങൾക്കും യൂറോപ്പിൽ സീറോ ഡ്യൂട്ടി അഥവാ നികുതിയില്ലാത്ത പ്രവേശനം ലഭിക്കും. ടെക്സ്റ്റൈൽസ്, ലെതർ, കെമിക്കൽസ് എന്നീ തൊഴിലധിഷ്ഠിത മേഖലകൾക്ക് ഇത് വലിയ ഊർജ്ജമാകും. യൂറോപ്പിൽ നിന്ന് തിരിച്ചും 93% ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ നികുതി ഇളവ് നൽകും. 2032-ഓടെ ഇന്ത്യയിലേക്കുള്ള യൂറോപ്യൻ കയറ്റുമതി ഇരട്ടിയാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. News desk, MyFin TV.
India European Union കരാറിനെതിരെ അമേരിക്ക. സ്വന്തം സുരക്ഷ പണയം വെച്ച യൂറോപ്പ് റഷ്യൻ യുദ്ധത്തിന് പണം കണ്ടെത്തുകയാണെന്ന ആരോപണം.
US Treasury Secretary Scott ബെസന്റാണ് ഈ ആഗോള സാമ്പത്തിക ചർച്ചകൾക്ക് തിരികൊളുത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ, യൂറോപ്പ് ഇപ്പോൾ ചെയ്യുന്നത് ഒരു വലിയ വിഡ്ഢിത്തമാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇന്ത്യ വാങ്ങുന്നു. ഇന്ത്യ അത് ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നു. ഈ ഉൽപ്പന്നങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾ വൻതോതിൽ ഇറക്കുമതി ചെയ്യുന്നു. ഫലത്തിൽ റഷ്യയുടെ എണ്ണ വിപണി സജീവമായി നിലനിർത്താൻ യൂറോപ്പ് പരോക്ഷമായി സഹായിക്കുന്നു. ഇത് ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയെ സാമ്പത്തികമായി ശക്തിപ്പെടുത്തുകയാണെന്നും യൂറോപ്പ് തങ്ങൾക്കെതിരെ തന്നെയുള്ള യുദ്ധത്തിന് പണം നൽകുകയാണെന്നും അമേരിക്ക ആരോപിക്കുന്നു. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് വലിയ രാഷ്ട്രീയ വില കൊടുക്കുമ്പോൾ സഖ്യകക്ഷിയായ യൂറോപ്പ് ഇത്തരം പഴുതുകളിലൂടെ റഷ്യയെ സഹായിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നാണ് വൈറ്റ് ഹൌസിന്റെ നിലപാട്. ഇന്ത്യയുടെ മേൽ അമേരിക്ക താരിഫുകൾ അടിച്ചേൽപ്പിക്കുമ്പോൾ യൂറോപ്പ് ആ വാതിൽ തുറന്നുകൊടുക്കുന്നത് ആഗോളതലത്തിൽ പുതിയൊരു സാമ്പത്തിക ചേരിതിരിവിനും വഴിതെളിച്ചേക്കാം. ഒരു വശത്ത് ചൈനയെ പ്രതിരോധിക്കാൻ ഇന്ത്യയുമായുള്ള ബന്ധം യൂറോപ്പിന് അത്യാവശ്യമാണ്. മറുവശത്ത് റഷ്യൻ എണ്ണയെ പൂർണ്ണമായും ഒഴിവാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. ഈ രണ്ട് പ്രതിസന്ധികൾക്കിടയിലാണ് പുതിയ വ്യാപാര കരാർ വരുന്നത്. ഇത് കേവലം ഒരു കച്ചവട കരാറല്ല, മറിച്ച് വരും ദശാബ്ദങ്ങളിലെ ആഗോള രാഷ്ട്രീയത്തെയും വിപണിയെയും നിയന്ത്രിക്കാൻ പോകുന്ന ഒരു തന്ത്രപരമായ കരുനീക്കമാണ്. News desk, MyFin TV.
ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അമേരിക്ക നേരിടുന്ന ഒറ്റപ്പെടൽ നിക്ഷേപകർക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നു. പണം സ്വർണത്തിലേക്ക് മാറ്റുന്നുവെന്നും റിപ്പോർട്ട്.
ആഗോള സാമ്പത്തിക വിപണിയിൽ ഇപ്പോൾ ചർച്ചാ വിഷയം യൂറോപ്പിലെ ഏറ്റവും വലിയ ഫണ്ട് മാനേജരായ അമൻഡി നടത്തിയ വെളിപ്പെടുത്തലാണ്. അമേരിക്കയുടെ സാമ്പത്തിക നയങ്ങളും വർദ്ധിച്ചുവരുന്ന ഒറ്റപ്പെടലും കാരണം നിക്ഷേപകർ ഡോളറിനെ കൈവിട്ട് സുരക്ഷിത താവളമായ സ്വർണത്തിലേക്ക് മാറുകയാണ്. ഇതിനെ ഡീബേസ്മെന്റ് ട്രേഡ് എന്നാണ് വിപണി വിശേഷിപ്പിക്കുന്നത്. അമൻഡിയുടെ ചീഫ് ഇൻവെസ്റ്റ്മെന്റ് ഓഫീസർ വിൻസെന്റ് മോട്ടിയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അമേരിക്കയുടെ വർദ്ധിച്ചുവരുന്ന സാമ്പത്തിക കമ്മി ഡോളറിന്റെ ദീർഘകാല വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നു. ഭാവിയിലെ പലിശ നിരക്കുകളെക്കുറിച്ച് US central ബാങ്കായ ഫെഡറൽ റിസർവ് നൽകുന്ന അവ്യക്തമായ സൂചനകൾ നിക്ഷേപകരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. കറൻസികളുടെ മൂല്യം ഇടിയുമ്പോൾ വാങ്ങൽ ശേഷി നിലനിർത്താൻ സ്വർണത്തിന് മാത്രമേ സാധിക്കൂ എന്ന ബോധ്യം ഇതോടെ ആഗോളതലത്തിൽ ശക്തമായി. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് $5000 കടന്നത് ഈ മാറ്റത്തിന്റെ പ്രതിഫലനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇന്ത്യൻ വിപണി ബുൾ റാലിയിലാണെങ്കിലും വിദഗ്ധർ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. RSI സൂചിക പ്രകാരം വിപണി ഇപ്പോൾ ഓവർബൌട്ട് മേഖലയിലാണ്. അതായത് ഏത് നിമിഷവും ചെറിയൊരു തിരുത്തൽ വിപണിയിൽ പ്രതീക്ഷിക്കാം. സ്വർണത്തിന് 1,68,000 രൂപ വരെയും വെള്ളിക്ക് 4 ലക്ഷം രൂപ വരെയും വരും ദിവസങ്ങളിൽ പ്രതിരോധം നേരിടാൻ സാധ്യതയുണ്ടെന്ന് അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നു. News desk, MyFin TV.
തിരിച്ചുവരവിൽ രൂപ. ഡോളറിന്റെ തളർച്ചയും ഇന്ത്യൻ യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാറും രൂപയ്ക്ക് കരുത്തായി.
നിലവിൽ 92.00 എന്ന നിലവാരമാണ് രൂപയുടെ ഭാവി നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം. ഈ നിലവാരം മറികടന്നാൽ രൂപ 92.50 വരെ താഴാൻ സാധ്യതയുണ്ടെന്ന് വിപണി വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ റിസർവ് ബാങ്കിന്റെ ശക്തമായ ഇടപെടൽ രൂപയെ 90.80-നും 91.00 റേഞ്ചിലേക്ക് തിരികെ എത്തിക്കാൻ സഹായിച്ചേക്കാം. ഇതിനൊപ്പമാണ് മെഗാ ഡീലും രൂപയ്ക്ക് കരുത്തായത്. അതേസമയം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിലുണ്ടാകുന്ന അപ്രതീക്ഷിത മാറ്റങ്ങൾ നിക്ഷേപകർക്കിടയിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. രൂപയുടെ മൂല്യത്തിലുണ്ടാകുന്ന പെട്ടെന്നുള്ള ഇടിവ് വിപണിയുടെ ആത്മവിശ്വാസം തകർക്കുന്നു എന്നാണ് ഹീലിയോസ് ക്യാപിറ്റൽ സ്ഥാപകൻ സമീർ അറോറ ചൂണ്ടിക്കാട്ടുന്നത്. ആഗോള വിപണിയിൽ ഡോളറിനെതിരെ മറ്റ് കറൻസികൾ കരുത്താർജിക്കുമ്പോഴും രൂപ മാത്രം ദുർബലമാകുന്നത് വിപണിയിൽ നെഗറ്റീവ് സെന്റിമെന്റ്സ് ഉണ്ടാക്കുന്നു. കയറ്റുമതിക്കാരെ സഹായിക്കാൻ സർക്കാർ ബോധപൂർവം രൂപയുടെ മൂല്യം കുറയ്ക്കുന്നതാണോ എന്ന സംശയം നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ മാറ്റം വളരെ വേഗത്തിലായത് നിക്ഷേപകരെ പരിഭ്രാന്തരാക്കിയിട്ടുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ വിപണികൾ വലിയ മുന്നേറ്റം നടക്കുമ്പോൾ അവിടെ നിക്ഷേപിച്ച് ലാഭമുണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്.
ആഗോള പോർട്ട്ഫോളിയോകളിൽ ഇന്ത്യ എന്നത് ഒരു ചെറിയ ഭാഗം മാത്രമാണ്. അതിനാൽ തന്നെ വിദേശത്തെ വമ്പൻ റാലികൾക്ക് പണം കണ്ടെത്താനായി അവർ ഇന്ത്യയിലെ നിക്ഷേപം വിറ്റഴിക്കുന്നു. എന്നാൽ ഇത് അധികകാലം തുടരില്ലെന്നും ഒരു ഘട്ടം കഴിഞ്ഞാൽ ഈ തുക ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങി വരുമെന്നും അദ്ദേഹം പ്രവചിക്കുന്നു. ക്വിക്ക് കൊമേഴ്സ്, ഫിൻടെക് മേഖലകളെയാണ് ദീർഘകാല നിക്ഷേപത്തിനായി വിദഗ്ധർ നോക്കുന്നത്. രൂപയുടെ മൂല്യത്തകർച്ച ക്രമാനുഗതമായിട്ടാണ് സംഭവിക്കുന്നതെങ്കിൽ അത് വിപണിയെ ദോഷകരമായി ബാധിക്കില്ല. എന്നാൽ പെട്ടെന്നുള്ള ചാഞ്ചാട്ടങ്ങൾ വിദേശ നിക്ഷേപകരെ ഇന്ത്യയിൽ നിന്നകറ്റും. ആഗോള വിപണിയിലെ ലാഭം കൊയ്തു കഴിഞ്ഞാൽ നിക്ഷേപകർ വീണ്ടും ഇന്ത്യയിലെ വളർച്ചാ സാധ്യതകൾ തേടി വരുമെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. News desk, MyFin TV.
ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ 500 ബില്യൺ US ഡോളറിന്റെ നിക്ഷേപാവസരമുണ്ടെന്ന് പ്രധാനമന്ത്രി. ഇന്ത്യയുടെ വളർന്നുവരുന്ന ഊർജ്ജ മേഖലയിൽ നിക്ഷേപം നടത്താൻ ആഗോള നിക്ഷേപകരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ചു. ഈ മേഖലയിൽ 500 ബില്യൺ US ഡോളറിന്റെ നിക്ഷേപാവസരമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധീകരണ കേന്ദ്രമായി ഇന്ത്യ ഉടൻ മാറുമെന്ന് അദ്ദേഹം പറഞ്ഞു. 2026-ലെ ഇന്ത്യ എനർജി വീക്കിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശുദ്ധീകരണം, LNG മൂല്യ ശൃംഖല, അടിസ്ഥാന സൗകര്യങ്ങൾ, നഗരവാതക വിതരണം, എണ്ണ, വാതക പര്യവേഷണം തുടങ്ങിയ മേഖലകളിൽ നിക്ഷേപം നടത്താൻ അദ്ദേഹം നിക്ഷേപകരോട് അഭ്യർത്ഥിച്ചു. 2030 ആകുമ്പോഴേക്കും എണ്ണ വാതക മേഖലയിൽ 100 ബില്യൺ US ഡോളറിന്റെ നിക്ഷേപമാണ് രാജ്യം ലക്ഷ്യമിടുന്നതെന്നും എണ്ണ ശുദ്ധീകരണ ശേഷി പ്രതിവർഷം 260 ദശലക്ഷം ടണ്ണിൽ നിന്നും 300 മെട്രിക് ടണ്ണായി വികസിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഊർജ്ജ മേഖലയിലെ ഏറ്റവും മികച്ച 5 കയറ്റുമതി രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിലെ നിക്ഷേപം വളരെ ലാഭകരമാണ്. വളരെ വലിയ ശുദ്ധീകരണ ശേഷിയാണ് ഇന്ത്യക്കുള്ളത്. ശുദ്ധീകരണ ശേഷിയുടെ കാര്യത്തിൽ ലോകത്തിലെ രണ്ടാമത്തെ വലിയ രാജ്യമാണ് ഇന്ത്യയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിലെ LNGയുടെ ആവശ്യകത തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് മോദി പറഞ്ഞു. ഇന്ത്യയുടെ മൊത്തം ഊർജ്ജ ആവശ്യകതയുടെ 15% LNG വഴി നിറവേറ്റാനാണ് ലക്ഷ്യമിടുന്നത്. രാജ്യത്തുടനീളമുള്ള ടെർമിനലുകളുടെയും LNG തുറമുഖങ്ങളുടെയും നിർമ്മാണത്തിൽ നിരവധി നിക്ഷേപ അവസരങ്ങളുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk, MyFin TV. ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുന്ന സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. ഒരു ഗ്രാം സ്വർണത്തിന് 14,845 രൂപയാണ് വില. 1,18,760 രൂപയാണ് ഒരു പവൻ സ്വർണത്തിൻ്റെ വില. 18 ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില 12,195 രൂപയാണ്. ഇന്ന് ഒരു ഗ്രാം വെള്ളിയുടെ വില 370 രൂപയും. പ്രധാന വാർത്തകൾ വീണ്ടും. ലോകത്തെ ഏറ്റവും വലിയ വ്യാപാര മേഖലയ്ക്ക് തുടക്കമിട്ട് ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള കരാർ ഒപ്പിട്ടു. ഓട്ടോമൊബൈൽ, സ്റ്റീൽ, കാർഷിക മേഖലകളെ കരാറിന്റെ നേരിട്ടുള്ള പരിധിയിൽ നിന്നും മാറ്റി. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാറിനെതിരെ അമേരിക്ക. സ്വന്തം സുരക്ഷ പണയം വെച്ച് യൂറോപ്പ് റഷ്യൻ യുദ്ധത്തിന് പണം കണ്ടെത്തുകയാണെന്ന ആരോപണം. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അമേരിക്ക നേരിടുന്ന ഒറ്റപ്പെടൽ നിക്ഷേപകർക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നു. പണം സ്വർണത്തിലേക്ക് മാറ്റുന്നുവെന്നും റിപ്പോർട്ട്.
തിരിച്ചുവരവിൽ രൂപ. ഡോളറിന്റെ തളർച്ചയും ഇന്ത്യൻ യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാറും രൂപയ്ക്ക് കരുത്തായി. ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ 500 മില്യൺ US ഡോളറിന്റെ നിക്ഷേപ അവസരമുണ്ടെന്ന് പ്രധാനമന്ത്രി. ആഗോള നിക്ഷേപകരെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ച് മോദി. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.